ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഓഫർ വീഡിയോ ഇട്ടിരുന്നു. ഇത് ഓഫർ വീഡിയോ തന്നെയാണ് കേട്ടോ. 625-ന് നല്ല കറാച്ചി പാറ്റേണിൽ വന്നിരിക്കുന്ന ഫുൾ എംബ്രോയ്ഡറി ത്രെഡ് വർക്കോട് ചെയ്തിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം ബോട്ടത്തിലും വർക്ക് വരുന്ന ഐറ്റമാണ്. വേഗം വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളാം. ഇത് ടോപ്പിന് കുറച്ച് ലെങ്ത് കുറഞ്ഞ് വരുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ. പലാസോ പോലെ ബോട്ടം സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്ന മോഡലും ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളാം. വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ഒരുപാട് നല്ല ഐറ്റം ഉണ്ട്. കോട്ടൻ്റെ ആണെങ്കിലും അജ്രക്കിൻ്റെ പാറ്റേണും എല്ലാം ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണല്ലോ ഇത്. നല്ല അടിപൊളി കരിനീല നിറമാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് DTDC Indian പോസ്റ്റും അവൈലബിൾ ആണ്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസവും DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. XXL വരെയാണ് ഈ ഐറ്റംസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ മാക്സിമം പറ്റുന്നത്. XXXL ഒക്കുന്നത് ഇന്നലത്തെ വീഡിയോയിൽ 499 രൂപയുടെ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വേണ്ടുന്നൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. അതുപോലെ തന്നെ 499 കോട്ട് സെറ്റും ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. XXXL size വേണ്ടുന്നൊരു വേഗം തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം ഓർഡർ ചെയ്തോളാം. പിന്നെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്തോളാം. എല്ലാത്തിൻ്റെ റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസവും പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ടോപ്പിന് കുറച്ചുകൂടെ ലെങ്ത് വരുന്ന ഐറ്റമാണേ. അപ്പോൾ ഫസ്റ്റ് കാണിച്ച ഐറ്റം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് ഒരു 825 ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി, അതുപോലെ തന്നെ ബോട്ടം ആണ് സൈഡിൽ വൈറ്റ് കളറിൽ വെച്ചിരിക്കുന്നത്. സ്ലീവ് എൻഡിലും വർക്കുണ്ട്, എംബ്രോയ്ഡറി വരുന്നുണ്ട്. നല്ല ഐറ്റം ആണ് കേട്ടോ. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ കുറച്ച് ലാഗ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കുറഞ്ഞത് കൊണ്ടാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വേഗം വേഗം വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് കോട്ടണിൽ ബാത്തിക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. ദുപ്പട്ട കോട്ടൻ്റെ ഷിഫോൺ ദുപ്പട്ട എന്ന് പറയുന്നത് ഷിഫോണും കോട്ടണോട് ഒരു മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. അപ്പം നമുക്ക് വേറെ ഞാൻ കുറച്ചുകൂടെ നല്ലതായിട്ടുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പോസ്റ്റ് വഴി കിട്ടും. ഇനി പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി കാണത്തുള്ളൂ. DTDC എന്ന് പറഞ്ഞാൽ DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസമാണ് എടുക്കുന്നത്. നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലായിരിക്കും എത്തുന്നത്. അപ്പോൾ നിങ്ങൾ അവിടുന്ന് വിളിക്കും. നിങ്ങൾ തരുന്ന നമ്പറിൽ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് അവിടെ പോയി നിന്ന് അത് ഒപ്പിട്ട് മേടിക്കുക. വേറെ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ കറാച്ചി പാറ്റേൺ ആണ്. എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. അത് റയോണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു ഇത് സെറ്റ് എപ്പോഴും ഒരു ഡിസൈനിൽ 4 കളേഴ്സായിട്ടാണ് വരുന്നത്. ഈ വട്ടം 2 ഡിസൈൻ 4 കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തീർന്നു പോകുന്ന ഐറ്റമാണ്. റയോണാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല റിവ്യൂവും കിട്ടിയിട്ടുണ്ട്. XXXL maximum stitch ചെയ്യാൻ പറ്റുമെന്നാണ് കസ്റ്റമർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ചുങ്കിടി ഐറ്റമാണ്. അറിയാലോ, ബാന്തിനിയുടെ കളക്ഷൻ 785 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം ഏത് കളറാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ബാന്തിനിയുടെ വേറെയും പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ആയിട്ട് ഫാസ്റ്റായിട്ട് തന്നെ ഉൾപ്പെടുത്താം കേട്ടോ.
അപ്പോൾ ഇത് കോട്ടനാണ്, XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിലുള്ള 9744311045 വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്ന അപ്രോക്സിമേറ്റ് മെഷർമെൻ്റ് ആണ് പറയുന്നത് കേട്ടോ. 2.5 മീറ്റർ ടോപ്പ് എന്ന് പറയുമ്പോൾ 2.40ഒക്കെ വരുന്നത് ടോപ്പിൻ്റെ ഇത് വരുന്നത്. അതുകൊണ്ടാണ് XXL വരെ സ്റ്റിച്ച് ചെയ്യാമെന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല പ്ലെയിൻ വിചിത്ര സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. സാൻഡൂൺ ആണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് വേഗം തന്നെ ഓർഡർ ചെയ്തില്ല. പോട്ട്ലി ബട്ടൺ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നെക്കിൻ്റെ ഭാഗം. 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാത്തിൻ്റെ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എക്സ്ട്രാ വന്നിനി റേറ്റ് എത്ര റേറ്റ് എത്ര എന്ന് ചോദിക്കേണ്ട, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. റിട്ടേൺ ഉണ്ട്. ഐറ്റം മാറി വന്നാലോ ഡാമേജ് ആണെങ്കിലോ അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരുന്നാൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. പിന്നെ കളറിനൊരു 5 to 10% photo.